മംദാനിയോട് മാത്രമല്ല, ട്രംപിന് ലണ്ടൻ മേയർ സാദിഖ് ഖാനോടും വൈരാഗ്യമാണ്. സാദിഖ് ഖാൻ എന്ന പാകിസ്ഥാനി വംശജൻ ലണ്ടൻ മേയറായിരിക്കുന്നത് കൊണ്ട് മാത്രം ലണ്ടൻ സന്ദർശിക്കാതെ മടങ്ങിയ ആളാണ് ബ്രിട്ടൻ സന്ദർശിച്ചിട്ടും ട്രംപ്. ഇക്കുറി ട്രംപ് ലണ്ടനിലേക്ക് വന്നേയില്ല. ബ്രിട്ടനിലെ മറ്റിടങ്ങളിലൊക്കെ പോയി, പക്ഷെ ലണ്ടനെ ബഹിഷ്കരിച്ചു. കാരണം ലണ്ടനിൽ പോയി ഒരു പരിപാടിയിൽ ട്രംപ് പങ്കെടുത്താൽ അതിന്റെ അധ്യക്ഷത വഹിക്കേണ്ടി വരുന്നത് ലണ്ടൻ മേയർ സാദിഖ് ഖാനാണ്. സാദിഖ് ഖാനെതിരെ പരസ്യമായി യുദ്ധം പ്രഖ്യാപിക്കുകയും പരസ്യമായി അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് ട്രംപിന്റെ രീതിയാണ് കഴിഞ്ഞ കുറെ കാലമായി. അതുകൊണ്ട് തന്നെ ഇക്കുറി സാദിഖ് ഖാൻ ട്രംപിന്റെ എതിരാളിയായ മംദാനിക്ക് പരസ്യ പിന്തുണ കൊടുക്കുകയും ചെയ്തു. ജനങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മംദാനിയെ തെരഞ്ഞെടുക്കണം എന്നാണ് സാദിഖ് ഖാൻ പ്രഖ്യാപിച്ചത്. ലണ്ടൻ മേയർ സാദിഖ് ഖാനോടുള്ള ശത്രുത ട്രംപ് പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സാദിഖ് ഖാൻ മേയറായിരിക്കുന്നിടത്തോളം കാലം താൻ ലണ്ടൻ സന്ദർശിക്കില്ല എന്നും ട്രംപ് പറയുന്നു. എന്നാൽ സാദിഖ് ഖാൻ എന്ന് മേയർ പദവി ഒഴിഞ്ഞു പോകുമെന്ന് ആർക്കും ഊഹിക്കാൻ കഴിയില്ല. അത്ര ജനകീയനാണ്, ജനപ്രീതിയുള്ള നേതാവാണ് സാദിഖ് ഖാൻ. ഉത്തർപ്രദേശിലെ ലക്നൌവിലായിരുന്നു സാദിഖ് ഖാന്റെ കുടുംബം. ഇന്ത്യ വിഭജന സമയത്ത്